അതിരപ്പിള്ളിയിൽ കാട്ടാനയ്ക്ക് ചക്ക കൊടുത്ത യാത്രക്കാർ പിടിയിൽ. പറവൂർ മച്ചാൻതുരുത്ത് സ്വദേശി അബൂബക്കർ, ഉറവൻതുരുത്ത് ജിബീഷ് എന്നിവരാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാലടി പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിൽ ഇറങ്ങിയ ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടാനയ്ക്ക് ഇവർ ചക്ക കൊടുത്തത്. വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നുണ്ട്. ആനന്ദ്, ഈ ഒരു വനത്തിനുള്ളിലെ റോഡിലൂടെ പോകുന്ന ഒരാളും വന്യജീവികൾക്കായി ഭക്ഷണം നൽകാൻ പാടില്ല എന്നുണ്ട്. അത് വന്യജീവികളെ ആകർഷിക്കുകയോ പ്രകോപിപ്പിക്കുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് വനംവകുപ്പ് കർശനമായി അത് പിന്തുടരുകയും ചെയ്യുന്നത്. വിവരങ്ങൾ.
കൃഷ്ണരാജ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. ഈ കാലടി പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിലിറങ്ങിയ ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടാനയ്ക്കാണ് വഴിയാത്രക്കാരായ മച്ചാൻതുരുത്ത് സ്വദേശി അബൂബക്കർ, ഉറവൻതുരുത്ത് ജിബീഷ് എന്നിവർ ചക്ക കൊടുത്തത്. ഈ ഭാഗങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ നിലനിൽക്കെയാണ് ഈ വനത്തിലേക്ക് ഇറങ്ങി പുഴയിൽ നിൽക്കുകയായിരുന്ന ഈ ആനയ്ക്ക് ഇവർ ചക്ക കൊടുത്തത്. തൊട്ടടുത്തുള്ള നാട്ടുകാരും അതുപോലെ തന്നെ അവിടെയുള്ള പരിസര പ്രദേശത്തുള്ള ആളുകളും നിരവധി തവണ ഇവരെ വിലക്കിയിട്ടും പക്ഷെ ഇവർ ഒരു സാഹസിക പ്രവർത്തനങ്ങൾക്ക് മുതിരുകയായിരുന്നു. നിരന്തരമായി തന്നെ ഈ കാട്ടാനകൾ വാഹനങ്ങൾ തടയുകയും ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്ന വഴിയിലാണ് യാത്രാ സംഘത്തിന്റെ അതിസാഹസികമായ പ്രവർത്തനം നടന്നത്. എന്തായാലും ഈ സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായതോടുകൂടി തന്നെ വനപാലകർ ഇവരെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്.
യെസ്, വിവരങ്ങൾ നൽകിയത് ആനന്ദ് പുതൂർ.